chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന ഇരുപത്തിനാലാമത് ആണ്ടുനേർച്ചയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമായി. ജാതിമത ഭേദമന്യേ നിരവധി ജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. വരവൂർ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താന്റെ പേരിൽ വർഷം തോറും നടത്തപ്പെടുന്ന നേർച്ച കൊടിയേറ്റം ഉപ്പാപ്പയുടെ പേരമകൻ അബ്ദുൾ സമൂർ നിർവഹിച്ചു. അസർ നിസ്കാരം, ജലാലിയ റാത്തീബ് എന്നീ കർമ്മങ്ങൾക്ക് സയ്യദ് ഹുസൈൻ സഖാഫി മുടിക്കലും മഗ്രിബ് നിസ്കാരം, സമൂഹ സിയാറത്ത് എന്നീ കർമ്മങ്ങൾക്ക് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളും ദിക്ർ ഹൽഗ കർമ്മങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായയും ഇശാ നിസ്കാരത്തിനും ഗുത്തുബിയത്ത് കർമ്മങ്ങൾക്കും ഉസ്താദ് സലീം റഷാദി ചിഷ്തി സ്വാബിരി കൊല്ലവും നേതൃത്വം വഹിച്ചു. Trust chairman M H Muhammad Ali, trust അംഗം ഷൌക്കത്ത് അലി ഓണംപിള്ളി, trust secretary V B Sharif, trust committee അംഗങ്ങൾ, നേർച്ച കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഞാ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒരു ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് നമ്മുടെ പരിപാടികൾ. അതിൽ പ്രാർത്ഥന സംഗമങ്ങളുണ്ടാകും, ഭക്ഷണം അന്നദാനം ഉണ്ടാകും. അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ നമ്മൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ജാതി മത വർഗവർണ്ണ രാഷ്ട്രീയ സംഘടന വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഒഴുകി വരുന്ന സൗഹാർദ്ദത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു മുഖം നമുക്ക് ദൃശ്യമായി കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് വരവൂർ എന്നതിൽ ഞങ്ങൾ കമ്മിറ്റി ഭാരവാഹികളായ ഞങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾക്കും ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
Right vision news, Varavoor.